പാഞ്ഞാൾ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ ഒരേ കുടുംബത്തിൽ നിന്ന് മൂന്ന് വനിതാ സ്ഥാനാർത്ഥികൾ. ഒരേ കുടുംബത്തിലെ സ്ഥാനാർത്ഥിത്വം പാഞ്ഞാൾ പഞ്ചായത്തിൽ മാത്രമല്ല, ചേലക്കര നിയോജക മണ്ഡലത്തിൽ തന്നെ ചർച്ചയായിട്ടുണ്ട്. U D F, L D F, N D A സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന മൂന്ന് വനിതകൾ ആര് ജയിച്ചാലും വടക്കേപ്പാട്ട് കുടുംബത്തിലെ ഒരംഗമാണ് പന്ത്രണ്ടാം വാർഡിനെ പ്രതിനിധീകരിക്കുക. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ അതിരാത്രഭൂമി എന്നറിയപ്പെടുന്ന പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് പാഞ്ഞാൾ തെക്കുമുറി കേരള രാഷ്ട്രീയത്തിലെ തന്നെ അപൂർവമായ ഒരു കാഴ്ചയ്ക്കാണ് സാക്ഷ്യം വഹിക്കുന്നത്. L D F, U D F, N D A എന്നീ മൂന്ന് പ്രധാന മുന്നണികൾക്ക് വേണ്ടി ഒരേ കുടുംബത്തിലെ മൂന്ന് വനിതകൾ പരസ്പരം മത്സരിക്കുന്നു എന്നതാണ് ഈ വാർഡിനെ ശ്രദ്ധാകേന്ദ്രമാക്കുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി കണ്ണമ്മ എന്ന ഗിരിജ വടക്കേപ്പാട്ടും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി രേണുക വടക്കേപ്പാട്ടും എൻ ഡി എ സ്ഥാനാർത്ഥിയായി ജയ വടക്കേപ്പാട്ടുമാണ് പോരാട്ടത്തിൽ ഇറങ്ങുന്നത്. പൊതുവെ കുടുംബാംഗങ്ങൾ വിവിധ പാർട്ടികളോട് അനുഭാവം പുലർത്താറുണ്ടെങ്കിലും ഒരേ തെരഞ്ഞെടുപ്പിൽ ഒരേ വാർഡിൽ മൂന്ന് പ്രധാന മുന്നണികളുടെ ബാനറിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേർ നേർക്കുനേർ ഏറ്റുമുട്ടുന്നത് സംസ്ഥാനത്ത് തന്നെ ഒരുപക്ഷെ അപൂർവമായിരിക്കും. മുൻപ് പതിനാറ് വാർഡുകളുണ്ടായിരുന്ന പാഞ്ഞാൾ പഞ്ചായത്ത് ഇപ്പോൾ പതിനെട്ട് വാർഡുകളായി വിഭജിക്കപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിൽ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായ പോരാട്ടമാണ് പന്ത്രണ്ടാം വാർഡിൽ പ്രതീക്ഷിക്കുന്നത്. ആർദ്രമായ കുടുംബ ബന്ധങ്ങൾ മാറ്റിവെച്ച് രാഷ്ട്രീയ നിലപാടുകൾക്ക് പ്രാധാന്യം നൽകി മത്സരിക്കുന്ന ഈ സ്ഥാനാർത്ഥികളുടെ വാശിയേറിയ പോരാട്ടം പാഞ്ഞാൾ പഞ്ചായത്തിൽ മാത്രമല്ല, ചേലക്കര നിയോജക മണ്ഡലത്തിൽ തന്നെ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഈ കൗതുകകരമായ മത്സരത്തിൽ സ്വന്തം വീട്ടിലെ വോട്ടുകൾ പോലും ആർക്ക് ലഭിക്കുമെന്ന ചോദ്യം ബാക്കി വെച്ചും ആര് തന്നെ ജയിച്ചാലും വടക്കേപ്പാട്ട് കുടുംബത്തിലെ ഒരംഗമായിരിക്കും പന്ത്രണ്ടാം വാർഡിനെ പ്രതിനിധീകരിക്കുക എന്നുറപ്പിച്ച് മുന്നേറുകയാണ് മൂവരും. എന്നാൽ തങ്ങൾ രാഷ്ട്രീയത്തിൽ മാത്രമേ മൂന്ന് പാർട്ടിയിൽ നിൽക്കുന്നുള്ളൂ, കുടുംബങ്ങളിൽ ഞങ്ങൾ ഒറ്റക്കെട്ടാണെന്നും ഇവർ മൂന്നുപേരും ഒരേ സ്വരത്തിൽ പറഞ്ഞു.
ഞാൻ ജയശ്രീ, പാഞ്ഞാൾ പഞ്ചായത്തിൽ നിന്ന് പന്ത്രണ്ടാം വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടാണ് നിൽക്കുന്നത്. എല്ലാവരും ബി ജെ പി സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കണം എന്നാണ് അഭ്യർത്ഥിക്കുന്നു. പിന്നെ എൻ്റെ കുടുംബത്തിൽ തന്നെയാണ് എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും സ്ഥാനാർത്ഥികൾ. ഒന്ന് അനിയത്തിയാണ്, ഒന്ന് മേമയാണ്.
ഞാൻ രേണുക, പന്ത്രണ്ടാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ് യു ഡി എഫിൻ്റെ. പിന്നെ എൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് മൂന്ന് സ്ഥാനാർത്ഥികളും വരുന്നത്. അപ്പോൾ കുടുംബപരമായിട്ടൊന്നും ഞങ്ങൾ എല്ലാവരും ഒരേ ഇതിലാണ്. പിന്നെ രാഷ്ട്രീയപരമായിട്ടാണ് ഞങ്ങൾ ഒന്ന് പൊരുത്തുന്നുള്ളൂ. എന്തായാലും ഇനിയൊരു യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി ഞാൻ പഞ്ചായത്തിലേക്ക് വരണമെന്നാണ് വിചാ വിചാരിക്കുന്നത്. അതിപ്പോൾ എന്തായാലും യു ഡി എഫ് തന്നെ ആയിരിക്കും ഈ ഭരണം കാഴ്ചവെക്കുന്നുണ്ടാവുക. അതിൽ ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ പാർട്ടിയിൽ വന്നിട്ട് ഇപ്പോൾ പറയുക വെച്ചാൽ ഞാനൊരു മൂന്ന് ടൈമായി കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ സൊസൈറ്റിയുടെ ഇതിൽ ബോർഡ് മെമ്പറായിട്ട്. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ഒരു ജനങ്ങളിൽ അറിയപ്പെടുന്ന ഒരാളായതുകൊണ്ട് ഞാൻ എന്തായാലും സ്ഥാനാർത്ഥിയായി നിന്നുകൊണ്ട് ജയിക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. ഇത്. അതെ.
ഞാൻ പാഞ്ഞാൾ പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന ഗിരിജ എൻ വിയാണ്. എനിക്ക് ഇവിടെ എന്റെ തറവാടാണ് ഇവിടെ. എനിക്ക് എതിർ എതിർ സ്ഥാനത്ത് മത്സരിക്കുന്നതും എൻ്റെ ചേച്ചിയുടെ മക്കൾ രണ്ടുപേരാണ്. ഞങ്ങൾ കുടുംബത്തിലെ നല്ല ഐതിഹ്യ ഐതിഹ്യത്തോടെ തന്നെയാണ്, ഐക്യത്തോടെ തന്നെയാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. പുറത്താണ് ഞങ്ങൾക്ക് മത്സരമുള്ളൂ. ഞങ്ങൾക്ക് മത്സരം പുറത്താണുള്ളൂ. ഉള്ളിൽ ജനങ്ങൾ വിചാരിക്കുന്ന മാതിരിയൊന്നും പുറത്ത് നമുക്ക് ഒരു ഇതില്ല.
News bureau, Cheruthuruthy.